Hello guys, welcome back to RAILORD. Guys, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പുതിയ EVO VAULT വന്നിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് പുതിയ EVO VAULT എടുക്കാനാണ് ഗൈസ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ അധികമൊന്നും പറയാനില്ല, പെട്ടെന്ന് തന്നെ സ്പിൻ ചെയ്യാൻ പോവാണ്. ഗൈസ്, എനിക്ക് വേണ്ടത് വുഡ് പെക്കറാണ്. കുറച്ച് ഡയമണ്ടേ ഉള്ളൂ, പക്ഷേ 16 ലക്കും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട് ഗൈസ്. അപ്പോൾ ഫസ്റ്റത്തെ തന്നെ ഒന്നും കിട്ടിയില്ല. പക്ഷേ പരാഫളിന്റെ ഒരു ക്രേറ്റ് കിട്ടി, ടോക്കൺ ക്രേറ്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് നേരെ പോയി നമ്മുടെ ക്ലിയർ ക്യാച്ച് അടിച്ചു നോക്കാം ഗൈസ്. അന്ധവിശ്വാസമാണ് എങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. കുറേ തവണ ക്ലിയർ ക്യാച്ച് അടിച്ചിട്ട് അടുത്ത സ്പിൻ ചെയ്യാം ഗൈസ്. നമുക്കിനി കുറച്ച് ലക്കും കൂടെ വേണ്ടുള്ളൂ. അപ്പം ഇതിൽ കിട്ടിയില്ലെങ്കിൽ ഞാൻ വേറെ പോയി ടോപ്പപ്പ് ചെയ്ത് വന്നിട്ട് കംപ്ലീറ്റ് ചെയ്യും ഗൈസ്. എനിക്ക് എന്തായാലും വുഡ് പെക്കർ അല്ലെങ്കിൽ പരാഫൾ ഇതിലേതെങ്കിലും വേണം. എനിക്ക് ഇതിലൊന്നും കിട്ടിയില്ല ഗൈസ്. വുഡ് പെക്കറിന്റെ ക്രേറ്റ് കിട്ടിയിട്ടുണ്ട്. സിംഗിൾ സ്പിന്നിലും കിട്ടിയോ എന്തോ. കിട്ടുമോ? ഇല്ല ഗൈസ്. ഇത് കിട്ടിയില്ല ഗൈസ്, അത് കിട്ടിയില്ല. നമുക്ക് പോയി ഒരു വീക്കിലി എടുത്തിട്ട് വരാം ഗൈസ്. ഇത് സ്പിൻ ചെയ്തു. എടാ, അതിൽ കിട്ടേണ്ടിയിരുന്ന ലക്കി ഇതിൽ കിട്ടി. എന്തുവാടേ ഇത് ഗൈസ്, ശോകമാണ്. പക്ഷേ ഒരു സിംഗിൾ സ്പിന്നൂടെ ചെയ്യാൻ ലക്ക് കിട്ടിയിരുന്നെങ്കിൽ, ഡയമണ്ട് ഉണ്ടായിരുന്നെങ്കിൽ ഇതിലേതെങ്കിലും കിട്ടിയേനെ ഗൈസ്. M10ഉം എന്താണ് ഫാമസും എനിക്ക് വേണ്ട, കാരണം M10 എനിക്ക് ഇവ ഉണ്ട്, ഫാമാസ് ഞാൻ യൂസ് ചെയ്യത്തില്ല. അതിലേതെങ്കിലും കിട്ടിയാൽ തീർന്നു ഗൈസ്. എനിക്ക് വുഡ് പെക്കറല്ലേ ഈ പരാഫൾ, അതിലേതെങ്കിലുമാണ് വേണ്ടത് ഗൈസ്. നമുക്ക് ഒരു വീക്കിലിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരാം. ഓക്കെ ഗൈസ്, നമ്മൾ വീക്കിലിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിനി പോയി മറ്റേ 35 ഡയമണ്ട് ക്ലെയിം ചെയ്തിട്ട് വരാം. ഓക്കെ, അത് ക്ലെയിം ചെയ്തു. ഇനി നമുക്ക് പോയി നേരെ സ്പിൻ ചെയ്യാം ഗൈസ്. ഗൈസ്, ഏത് കിട്ടും? നിങ്ങൾ ഒന്ന് പെട്ടെന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക ഗൈസ്. എനിക്ക് ഏത് കിട്ടുമായിരിക്കും? വുഡ് പെക്കർ അല്ലേ പരാഫൾ, ഇതിൽ ഏതെങ്കിലും ഗരീനെ തന്നേ പറ്റൂ ഗൈസ്. കാരണം വുഡ് പെക്കറിന് എനിക്ക് അത്യാവശ്യം സ്കിന്നുണ്ട്, പക്ഷേ പരാഫളിന് എനിക്ക് സ്കിന്നില്ല ഗൈസ്. ഓക്കെ, നമുക്ക് വുഡ് പെക്കർ കിട്ടിയാൽ കൊള്ളാമായിരുന്നു. വുഡ് പെക്കർ ഞാൻ വുഡ് പെക്കർ അതിപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങി ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് അതെങ്കിലും കിട്ടേണ്ടി വരും. ഓക്കെ, 200-ന്റെ സ്പിൻ ചെയ്തിട്ടുണ്ട്. കിട്ടുമോ? എടാ M10.
ഗരീനെ ചതിച്ചു ഗൈസ്. M10, രണ്ട് M10 കൂടെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ? അതാണ് ഞാൻ M10 use ചെയ്യത്തുമില്ല ഗൈസ്. എൻ്റെ അക്കൗണ്ട് ഫസ്റ്റ് കിട്ടിയ ഇവോ ഗണ്ണെന്ന് പറയണത് ചോപ്പ് M10 ആണ്. അപ്പോൾ അത് കിട്ടിയിട്ട് ഒരുപാട് കാലമായി. പക്ഷേ അതിട്ട് ഞാൻ ഇതുവരെ കില്ലെടുത്തത് 30 കില്ലിനകത്താണ് ഗൈസ് ഇതുവരെ. കാരണം ഞാനത് യൂസ് ചെയ്യാറില്ല. ലോൺ വേൾഫിൽ അത് വന്നാലായി, അങ്ങനെയാണ് ഞാൻ ഗൈസ് യൂസ് ചെയ്യുന്നത്. സിംഗിൾ സ്പിന്ന് വെറുതെ ചെയ്ത് നോക്കാം. ഓക്കെ, കിട്ടിയില്ല. കിട്ടുമോ? ആ, പോക്കറ്റ് മാർക്കറ്റ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇനിയും ഡയമണ്ട് ടോപ്പപ്പ് ചെയ്ത് സ്പിൻ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്താൽ കൂടുതൽ, ഇതിലൂടെ ചെയ്താൽ കൂടുതൽ ലെങ്തായി പോകും. അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇത്രയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ഗൈസ്. അതുപോലെ കിട്ടുന്ന വീഡിയോ ആയിട്ട് അടുത്ത ഇതിൽ കാണാം. അപ്പോൾ ടാറ്റാ.
Go, let us heal and grow. You won't be alone, we're unstoppable. Don't be afraid to show what we're going for. This is what we know. Here we come back to life, we're still breathing. Standing up, everybody's gonna see it. Oh, all you need to know is that we're holding on. Even if we fall, we will rise up and we fall.